എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. പിന്നത്തെ പത്രത്തിൽ കണ്ടപ്പോൾ തന്നെ വായിച്ച ആദ്യം തന്നെ വായിച്ചപ്പോൾ തന്നെ സന്തോഷമായി. യുദ്ധത്തിൽ താൽക്കാലികമായ യുദ്ധത്തിനൊരു നിർത്തലെന്ന് പറഞ്ഞപ്പോൾ ഒരു സമാധാനമായിട്ടോ. പുറം രാജ്യങ്ങളിൽ നമ്മുടെ എല്ലാവരും ജോലി ചെയ്യുന്നുണ്ടല്ലോ, എൻ്റെ മോനുൾപ്പെടെ കുറേ പേര്. അപ്പോൾ നമുക്കൊരു വിഷമായിരുന്നു, അത് കണ്ടപ്പോൾ ഒരു സമാധാനം തോന്നിട്ടോ. അപ്പോൾ ചെടികളെക്കുറിച്ചൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട്, ഈ മഴയായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്യണത്. ഇങ്ങനത്തെ വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് വ്യൂസ് ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. ചെടികളുടെ വീഡിയോയ്ക്കാണ് കൂടുതലും കിട്ടാറ്. ഞാൻ പക്ഷേ ഒരു എൻ്റെ ഹോം ടൂർ എന്ന് പറഞ്ഞിട്ട video three point three point ത്രീയോ അങ്ങനെ എന്തോ ആയിട്ടുണ്ട്, ഒരു സമാധാനം. അതിന് ശേഷം ഇട്ട video day in my life ആരും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എനിക്കറിയില്ല. ചിലപ്പോൾ ചില വീഡിയോ നന്നായിട്ട് ഓടും, ചിലപ്പോൾ ഓടില്ല. നന്നായിട്ടെന്ന് വെച്ചാൽ എനിക്കൊരു ത്രീയോ ഫോറോ ഒക്കെ കിട്ടിയത് നന്നായിരുന്നാണ് ഞാൻ പറയുക കേട്ടോ. കാരണം നമുക്ക് നമ്മൾ ചെറിയ ആൾക്കാരല്ലേ, ചെറിയ യൂട്യൂബേഴ്സ് അല്ലേ, അപ്പോൾ അതൊക്കെ വലിയ കാര്യമായിട്ട് തോന്നും. അതിനെനിക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്. നന്ദിയല്ല കേട്ടോ, സ്നേഹം നിറയെ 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 സ്നേഹം. കുറേ പേരുടെ പേര് പറഞ്ഞ് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. റാഹില എന്നാന്ന് തോന്നുന്നു ഒരാ ഒരു ആൾ, കുട്ടിയാണോ ചേച്ചിയാണോ അനിയത്തിയാണോ എന്നറിയില്ല. എൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ട് വേഗം ഡോളർ കയറട്ടെ എന്ന് പറഞ്ഞ് പഴയ വീഡിയോ ഒക്കെ എടുത്ത് കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്പാദ്യം ഡോളറൊന്നുമല്ല കേട്ടോ, കുറേ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരാണ് എൻ്റെ സമ്പാദ്യം. അപ്പോൾ അത് ആദ്യമേ തന്നെ പറയട്ടെ, അവരോടൊക്കെ വളരെ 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 സ്നേഹം. പിന്നെ നെഗറ്റീവ് കമൻറ്റ് പറയുന്ന ആൾക്കാരുണ്ട്, അതൊക്കെ പൊക്കോട്ടെ, എനിക്കതൊന്നും പ്രശ്നമേ അല്ല. പിന്നെ ഞാനിപ്പോൾ ഇത് ഇന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാൻ വന്ന കാര്യം, നമ്മൾ വീട്ടിൽ ബോറടിച്ചിരിക്കുന്ന ആൾക്കാരെ കുറിച്ചൊക്കെയാണല്ലോ ഞാൻ കഴിഞ്ഞ video day in my life day day in my life വീഡിയോയിൽ പറഞ്ഞത്. നമ്മൾ ചെടികൾ നടുക അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എങ്ങനെയാണ് ഈ യൂട്യൂബിലേക്ക് ഈ ഒരു ലോകത്തേക്ക് വന്നത് എന്നാണ് ഞാൻ പറയാൻ പോണത്. സ്മാർട്ട് ഫോണൊന്നും ഉപയോഗിക്കാൻ പോലും അറിയാത്ത ഒരാളായിരുന്നു ഞാനൊരു സാധാരണ ഫോണാണ്. എന്നാൽ പഠിച്ചിട്ടുണ്ടോയെന്ന് വെച്ചാൽ പഠിച്ചിട്ടൊക്കെയാണ്. ഞാൻ ബി എ ഹിസ്റ്ററിയാണ് പഠിച്ച് പഠിച്ചേക്കണത്, ബി എ വരെ പഠിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കെന്നാലും പേടിയായിരുന്നു, ചെറിയ ഫോണേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് എൻ്റെ ഒരു എൻ്റെ ഫ്രണ്ട് എങ്ങനെയോ എൻ്റെ നമ്പർ തപ്പിപ്പിടിച്ചിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കും വാങ്ങിക്കുക, ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അപ്പം നിന്നെ മാത്രമേ അതിൽ ആഡ് ചെയ്തിട്ടില്ല, നീ ആ ഫോൺ വാങ്ങിച്ചാൽ മാത്രമേ പറ്റുള്ളൂ, വാട്സപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അയ്യോ എനിക്ക് പേടിയാന്ന് പറഞ്ഞപ്പോൾ നീ വാങ്ങിച്ച് നോക്കുന്നുണ്ടെങ്കിൽ വില കുറഞ്ഞൊരു ഫോൺ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു, വളരെ വില കുറവായിരുന്നു കേട്ടോ, പേര് പോലും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെയാണ് ആദ്യമായിട്ട് മോനൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ ഞാൻ ആ ഗ്രൂപ്പിൽ ചേരാൻ വേണ്ടി മാത്രമാണ് ആ ഫോൺ ഉപയോഗിച്ച് തുടങ്ങിയത്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മ നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനലോ അതെന്താ? അതെനിക്കറിയില്ലായിരുന്നു, ഞാൻ ഫോണിലൊന്നും നോക്കാറുമില്ല. അപ്പോഴാണ് അവളെനിക്കിത് പറഞ്ഞു തന്നതും. അങ്ങനെ ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യണം. അന്ന് പേരൊക്കെ വേറെയായിരുന്നു കേട്ടോ, Happy Vlogs with Geetha എന്നൊന്നും ആയിരുന്നില്ല, വേറെ പേരായിരുന്നു. അങ്ങനെ ഒരു മൂന്നാലഞ്ച് വീഡിയോ കിട്ടും, പക്ഷെ ആരും കണ്ടില്ല. അഞ്ചോ ആറോ വ്യൂസൊക്കെ കിട്ടി. എനിക്ക് മടുത്തു, എന്തിനാ ഇതൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം എന്നൊക്കെ അവളോട് ചോദിച്ചു. അവളെനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പറഞ്ഞും തന്നില്ല കേട്ടോ. അപ്പം രൂപ കിട്ടുന്നൊന്നും എനിക്കും അറിയില്ലായിരുന്നു, ഇനി അവൾക്കറിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഞാനത് നിർത്തി. പിന്നെ അതിന് ശേഷം കുറേ നാളുകൾക്ക് ശേഷം കോവിഡൊക്കെ വരണേ, കോവിഡ് വന്നതിന് ശേഷമാണോ വന്നതിന് മുമ്പാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അതിന് മുമ്പായിട്ടാണ് ഞാൻ വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴും എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൽ നിന്ന് അങ്ങനെ രൂപ കിട്ടും വരുമാനം കിട്ടുന്നൊന്നും അറിയില്ല. നമ്മുടെ ഒരു സമയം പോകാനൊരു സന്തോഷത്തിന് വേണ്ടി ചെയ്യണു എന്ന രീതിയിൽ ഞാൻ വീണ്ടും തുടങ്ങി. ആദ്യമൊക്കെ മോളാണ് എനിക്ക് എല്ലാം ചെയ്തു തന്നിരുന്നത്. എനിക്ക് എന്താ പറയുക, എഡിറ്റിംഗ് ഒന്നും എന്താന്ന് പോലും ചിന്ത, സിനിമയിൽ കണ്ടിട്ടുണ്ട് എഡിറ്റിംഗ് എന്ന് എഴുതി കാണിക്കണേ, അല്ലാണ്ട് എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അവളാ ചെയ്തു തന്നുകൊണ്ടിരുന്നത്. വീണ്ടും ഞാൻ ഈ ഞങ്ങളപ്പോൾ വേറൊരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ ആക്റ്റീവായിട്ട് വീഡിയോസ് ചെയ്തു തുടങ്ങിയത്. ഈ അപ്പോൾ ഞാൻ തുടങ്ങിയ സമയത്ത് മോള് തന്നെ എനിക്ക് എഡിറ്റൊക്കെ ചെയ്തു തന്നു. പിന്നെ ചില സമയത്ത് വിളിക്കുമ്പോൾ അവൾക്ക് നേരില്ല, അവൾക്ക് പഠിക്കണം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ എൻ്റെ ഇഷ്ടത്തിന് വീഡിയോ ഇടാൻ പറ്റാതായി തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എനിക്കിത് പഠിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു. അപ്പോൾ അവൻ എനിക്ക് കുറേ വീഡിയോ ഒക്കെ അയച്ചു തന്നു, എഡിറ്റിംഗൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ. അല്ലാതെ അവനും പറഞ്ഞു തന്നു, അവളും പറഞ്ഞു തന്നു. എന്നിട്ട് ഞാൻ എഴുതി വെച്ചു ഓരോ സ്റ്റെപ്പും എങ്ങനെ എഡിറ്റ് ചെയ്യും. ഞാൻ വേറെ ഇപ്പോൾ ഇൻഷോട്ടിലെ ചെയ്യണേ, നേരത്തെ വേറെ ഏതിലോ ചെയ്തുകൊണ്ടിരുന്നത്, കെൻസ്റ്റാറോ അങ്ങനെ എന്തോ പറഞ്ഞതിലോ ചെയ്തുകൊണ്ടിരുന്നത്, അങ്ങനെയാന്ന് തോന്നുന്നു പേര്, ഞാൻ മറന്നുപോയി. അപ്പോൾ അതിൽ എങ്ങനെ ഓരോന്ന് എഴുതി വെച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്യാൻ പഠിച്ചു, വീഡിയോ തന്നെ എടുക്കാൻ പഠിച്ചു. ആദ്യം എനിക്ക് ഇങ്ങനെ മൊബൈൽ സ്റ്റാൻഡ് അങ്ങനെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. ഞാൻ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് കുക്കിംഗ് വീഡിയോ ഒക്കെയാണ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ചെടികളുടെയൊക്കെ ചെയ്തു, പൂച്ചകളുടെ ചെയ്തു, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അധികവും കുക്കിങ്ങാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സ്റ്റാൻഡ് സ്റ്റാൻഡൊന്നും ഇല്ലാതെ തുടങ്ങി. എനിക്കിപ്പോഴും മൈക്കൊന്നും ഇല്ല കേട്ടോ. ഞാൻ എനിക്കൊരു വലിയൊരു വാശി, മൈക്ക് വാങ്ങിച്ചു തരാനില്ല, മോനോടൊക്കെ പറഞ്ഞാൽ വാങ്ങിച്ചു തരും. പക്ഷേ എൻ്റെ എനിക്ക് കിട്ടുന്ന പൈസ കൊണ്ട് ഞാൻ മൈക്ക് വാങ്ങിക്കുള്ളൂ എന്നൊരു ശപഥം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മേടിക്കാത്തത്. അത് കിട്ടുമ്പോൾ മാത്രമേ ഞാൻ മേടിക്കുള്ളൂ. അങ്ങനെ ആ ശപഥം ജയിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അഞ്ഞൂറ് സബ്ബൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റുമല്ലോ. ലൈവ് ചെയ്താൽ നമുക്ക് കൊടു അപ്പോൾ നമ്മൾ കുറേ ഗ്രൂപ്പിലൊക്കെ ചേർന്നിരുന്നു നമ്മുടെ വീഡിയോ ഒക്കെ ഓടാൻ വേണ്ടി. അന്നൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. കുറേ നാൾ ഞാൻ ആ ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ നിന്നവരൊക്കെ ഉയർന്നുയർന്ന് മുന്നോട്ട് പോയി. ഞാൻ മാത്രം അങ്ങനെ താന്ന് അവിടെ അങ്ങനെ കിടന്നു. എന്താ പറയുക, എല്ലാവരും പറയും ചേച്ചിയുടെ വീഡിയോ നല്ലതാണ്, നല്ല സംസാരമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ എങ്കിലും വീഡിയോ ഓടിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയ ആൾക്കാരെന്നെ പുകഴ്ത്താൻ വേണ്ടി വെറുതെ പറയുമായിരിക്കും ചിലരൊക്കെ, അതോ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് ചിലർ പറയുമായിരിക്കും, ബാക്കി ആർക്കും എന്നെ ഇഷ്ടമില്ലായിരിക്കും. അങ്ങനെ കരുതി മുന്നോട്ട് പോയി, വിഷമിച്ചൊന്നുമില്ല. അപ്പോഴീ നമുക്ക് രൂപ കിട്ടുന്ന കാര്യമൊന്നും അന്നും ശരിക്കും അറിഞ്ഞുകൂടാ കേട്ടോ. എപ്പം കിട്ടും എങ്ങനെ കിട്ടും ഒന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ ഗ്രൂപ്പിൽ ചേർന്ന് ഇങ്ങനെ പോകുന്നുണ്ട്, വീഡിയോ ഒക്കെ ഓരോരുത്തർ കാണും, നമ്മളും കാണും അവരുടെ, അങ്ങനെ പോകണം. അങ്ങനെ ഇരിക്കുമ്പോൾ ലൈവ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് കുറേ നല്ല ഫ്രണ്ട്സിനെ കിട്ടി. മിനി, മോഹിത്, അങ്ങനെ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. മോഹിതാണ് എനിക്ക് ചേച്ചി ഇതിങ്ങനെയൊക്കെയാണ്, രണ്ടായിരം വാച്ച് അവർ വേണം, രണ്ടായിരം മണിക്കൂർ നമുക്ക് വേണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്ന് എല്ലാ കാര്യങ്ങളും. രണ്ടായിരമാണോ അതോ നാലായിരമോ മറന്നുപോയി ഇപ്പോൾ. ഇപ്പം എനിക്ക് മറന്നുപോയി, എനിക്കതൊക്കെ കിട്ടിയതിന് ശേഷം ഞാൻ മറന്നു. പിന്നെ നമുക്ക് ആയിരം സബ് ആകുമ്പോഴാണ് നമുക്കിതൊക്കെ എല്ലാം ഇത് കിട്ടുക, നമുക്ക് മോണിറ്റൈസേഷൻ ആവുക, മണിക്കൂർ ഇത്ര ആവണം എന്നൊക്കെ പറഞ്ഞു, നാലായിരം തോന്നുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് തന്ന് ഞാനപ്പോൾ എൻ്റെ ദൈവമേ എനിക്ക് വല്ലതും ഉണ്ടോയെന്നൊക്കെ എനിക്കൊന്നും അറിഞ്ഞൂടാ. യു വൈ ടി സ്റ്റുഡിയോ ഒന്ന് കയറി നോക്കാം, യൂട്യൂബ് സ്റ്റുഡിയോ നോക്കാൻ അറിഞ്ഞൂടാ. അങ്ങനെ മോഹിത് ഇങ്ങനെ എല്ലാം ലൈവിൽ കൂടി ഇങ്ങനെ എല്ലാം പറഞ്ഞു തരും. പിന്നെ എൻ്റെ ഫോൺ നമ്പർ വാങ്ങിച്ചു, എനിക്കെല്ലാം പറഞ്ഞു തന്നു, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. വീഡിയോസൊക്കെ കണ്ട് എല്ലാം നല്ല അങ്ങനെയായി പെട്ടെന്ന് പെട്ടെന്ന് കയറി. അങ്ങനെ ഞാൻ എല്ലാം ആ കംപ്ലീറ്റ് ചെയ്തു എല്ലാം. എന്നിട്ട് ഞാൻ അവസാനം എന്താ പറയുക മോണിറ്റൈസേഷനായി. എനിക്കതിനോട് എല്ലാം ചെയ്തു തന്നതൊക്കെ മോഹിതാട്ടോ, എല്ലാ കാര്യങ്ങളും. ഇനി എന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, വേറെ കുറേ പേര് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് ഞാൻ പറയണില്ല. ലൈവിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് കുറേ പേരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എല്ലാം കിട്ടി. പക്ഷേ മോ അപ്പോൾ ഞാൻ വിചാരിച്ചു മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ എല്ലാം വേഗം റെഡിയാവും. അപ്പോഴാണ് പറയണത് നൂറ് ഡോളറും ആവണം, അപ്പോഴേ നമുക്ക് കിട്ടുള്ളൂ, നമുക്ക് വരുമാനം കിട്ടും എന്നൊക്കെ ഈ മോഹിതാണ് എനിക്ക് പറഞ്ഞു തരണത്. അപ്പോൾ എൻ്റെ ദൈവമേ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മോണിറ്റൈസേഷനായി ഇപ്പം തന്നെ ഡോളറൊക്കെ ഇങ്ങോട്ട് കയറി എനിക്ക് എല്ലാ മാസവും ഇങ്ങനെ രൂപ കിട്ടും. പിന്നെ മനസ്സിലായി അങ്ങനെ എല്ലാ മാസമൊന്നും കിട്ടില്ല, രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ എല്ലാം മനസ്സിലായി. എന്നാലും ഞാനങ്ങനെ മുന്നോട്ട് പോയി. വളരെ വളരെ കുറച്ചായി. അപ്പോഴും ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ നാളങ്ങനെ ഗ്രൂപ്പിലൊക്കെ നിന്നു. പിന്നെ എനിക്ക് മനസ്സിലായി മോ ഗ്രൂപ്പൊന്നും കാര്യമില്ല, നമ്മളല്ലാണ്ട് തന്നെ ചെയ്യണം, നമ്മളെ പബ്ലിക്കായിട്ടുള്ള ആൾക്കാർ കാണണം, ഗ്രൂപ്പിലെ ആൾക്കാർ മാത്രം കണ്ടിട്ട് കാര്യമില്ല എന്നൊക്കെ മനസ്സിലായി. എല്ലാം ഞാൻ പിന്നെ മോളുടെ കല്യാണമായപ്പോൾ ഞാൻ എനിക്ക് ഗ്രൂപ്പൊന്നും പോകാൻ പറ്റാ, വീഡിയോ കാണാനൊന്നും പറ്റാണ്ടായി. അങ്ങനെ അതൊക്കെ ഉപേക്ഷിച്ചു. കുറച്ച് ദിവസം വീഡിയോ ചെയ്തില്ല കല്യാണ സമയത്ത്. അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ കുറേ തണുത്തവിടെ കിടന്നു. അതിനുശേഷം വീണ്ടും വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു തുടങ്ങിയെന്ന് വെച്ചാൽ ആഴ്ചയിൽ മൂന്ന് വീഡിയോ, തിങ്കൾ ബുധൻ വെള്ളി, എങ്ങനെയെങ്കിലും ഞാൻ മൂന്ന് വീഡിയോ ചെയ്യും. പിന്നെ ഷോർട്ട് വീഡിയോ എനിക്ക് തോന്നുമ്പോഴൊക്കെ ഇടും, എല്ലാ ദിവസവും ഇടും, മിക്കവാറും രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇടും. ഷോർട്ട് വീഡിയോയിൽ പൂച്ചകളെ കുറിച്ചൊക്കെയാണ് അധികം ഇടാറ്. ഇപ്പോൾ പൂച്ചകളൊന്നും അധികം ഇല്ല, ചെടികൾ പൂച്ചകളൊക്കെ അങ്ങനെ എല്ലാം ഇടാറുണ്ട്. പിന്നെ ലോങ് വീഡിയോസ് ഞാൻ എനിക്ക് പറഞ്ഞ പോലെ ഇപ്പം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ തോന്നിയത് കുക്കിംഗ് കുക്കിംഗ് അധികം അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ചെടികൾ ഒക്കെയാണ് ചെയ്യാറ്. അങ്ങനെ ഞാൻ ഇവിടെ എത്തി. തന്നെത്താനെ എഡിറ്റിങ് പഠിച്ചു, തന്നെത്താനെ വീഡിയോ എടുക്കണം. ആരും എനിക്ക് വീഡിയോ എടുത്ത് തരാറില്ല കേട്ടോ, എപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് മാത്രം. ആ തുടങ്ങിയ സമയത്തൊരു മൂന്നാലഞ്ച് വീഡിയോ അല്ലാണ്ട് ബാക്കിയെല്ലാം ഞാൻ സ്വയമായി എടുത്ത്. എനിക്കതാ ഇഷ്ടം, എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് സ്വന്തമായിട്ട് എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എന്നെപ്പോലത്തെ ഒരാൾക്ക്, ഒന്നും അറിയാത്ത ഒരാൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും പറ്റും. അപ്പം നിങ്ങൾ വിചാരിക്കും അയ്യോ കുറേ രൂപയൊന്നും കിട്ടും. നമുക്ക് രൂപയേക്കാൾ ഉപരിയായിട്ടൊരു മാനസിക സന്തോഷമുണ്ടല്ലോ. ഇപ്പം ശരിക്കും ഞാൻ ഒറ്റപ്പെട്ട പോലെ, എൻ്റെ മക്ക മോൻ ഇവിടെ ഇല്ല, മോള് കല്യാണം കഴിഞ്ഞ് പോയി, എൻ്റെ ഹസ്ബൻഡും രാവിലെ ജോലിക്ക് പോയപ്പോൾ ഞാനിവിടെ അയൽവക്കം പോലും ഈ പ്രദേശത്ത് വളരെ കുറവാട്ടോ. അങ്ങനെ ആയതുകൊണ്ട് ഞാനിങ്ങനെ ഏകാന്തമായിട്ടിരിക്കാതിരിക്കാൻ, വിഷമം തോന്നാതിരിക്കാൻ ഒരു കാരണം ഇപ്പം ഈ യൂട്യൂബ് ചാനലാണ്. ഇതിലെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കുറേ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ അവരുടെ സ്നേഹം കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നും. അപ്പോൾ അവൾക്കും അവർക്ക് മറുപടി കൊടുക്കണം, പിന്നെ വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അങ്ങനെ എൻ്റെ കുറേ സമയം എനിക്ക് പോയി കിട്ടും. പിന്നെ രൂപ കിട്ടുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. നമ്മൾ സ്വന്തമായിട്ടൊരു ജോലി ചെയ്യുമ്പോൾ നമുക്ക് രൂപ കിട്ടുമ്പോൾ അത് വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. ഒരു രൂപയായാലും നമ്മൾ ജോലിയെടുത്ത് ഉണ്ടാക്കുന്നതും മറ്റുള്ളവർ തരണതും വളരെ വ്യത്യാസമുണ്ടല്ലേ. നമ്മുടെ ഇഷ്ടത്തിന് എന്തും ചെയ്യാനായിട്ട് തരണ നമുക്ക് രൂപയൊക്കെ തരണ ഭർത്താവും മക്കളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടേതായിട്ടുള്ള ഒരു രൂപ വെച്ച് നമ്മൾ ചെയ്യണ ഓരോ പ്രവൃത്തിക്കും ഒരു പ്രത്യേകത ഉണ്ടാവും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഞാൻ വലിയ പണക്കാരിയൊന്നുമല്ല, സാധാരണ ആളാണ്. ഇത് മിക്ക കുറച്ച് പേർക്കൊക്കെ അറിയാം ഞാൻ വാടക വീട്ടിലാണ് താമസിക്കണേ, അങ്ങനെയൊക്കെ അറിയാം. അപ്പോൾ എനിക്ക് രൂപയ്ക്ക് നല്ല ആവശ്യമൊക്കെ ഉണ്ട്. എൻ്റെ പൂച്ചകൾക്കെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടുകയാണെങ്കിൽ വലിയ സന്തോഷമാണ്. അതിൻ്റെ അടുത്ത് എത്തിയിട്ട് നിൽക്കുകയാണ്. അത് കേട്ടിട്ടാണ് കുറേ പേര് എനിക്ക് വീഡിയോ കണ്ടതിനെ സഹായിക്കണേ. എന്ന് രാഖില്ലാന്ന് തോന്നുന്നു ആ കുട്ടിയുടെ പേര്, ഞാൻ ശരിക്കും മറന്നുപോയി. കുട്ടിയാണോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും വളരെ വളരെ സ്നേഹത്തോടെ ഞാൻ അവർക്കൊക്കെ വേണ്ടി എൻ്റെ മനസ്സിൽ വളരെ വലിയൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്വന്തം ആൾക്കാരെക്കാൾ കൂടുതൽ. ഇത്ര എന്നെ ഇഷ്ടപ്പെടാൻ എന്താ കാരണം എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റുകൾ കുറേ വരാറുണ്ട്. പൂച്ചേൻ്റെ കുഞ്ചപ്പൻ മരിച്ചപ്പോൾ കുറേ നെഗറ്റീവ് കമൻറ്റ് എനിക്ക് വന്നിരുന്നു. അതിനുശേഷം അതിൽ ആ വീഡിയോയിൽ തന്നെ എനിക്ക് ഇന്നലെ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നിരുന്നു. എന്താണെന്ന് അത് പറയാണ്ട് എനിക്ക് വീഡിയോ അവസാനിപ്പിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ സ്വന്തം അമ്മായിയമ്മയെ നോക്കാത്ത കുറേ കൊച്ചമ്മമാരുടെ പ്രഹസനം എന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടൊരാൾ എനിക്ക് ഒരാണാണ് കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു. അയാൾ എന്നെപ്പറ്റി എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഈ പറയണത് എന്നെനിക്ക് ചിരി വന്നു. അപ്പോൾ ഞാൻ അപ്പം പറഞ്ഞു, പിന്നെ താനാണോ എൻ്റെ അമ്മായിയമ്മ ഒന്ന് നോക്കണേന്ന് ഞാൻ ചോദിച്ചു. കാരണം ഇവിടെ എൻ്റെ അമ്മായിയമ്മ എൻ്റെ കൂടെ ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ പൊന്നുപോലെ നോക്കുകയും ചെയ്യും. അനിയൻ്റെ കൂടെയാണ് താമസിക്കണേ. ഇടയ്ക്കൊക്കെ പോയിട്ട് എല്ലാ ആഴ്ചയും പോയി ഞങ്ങൾ അടുത്ത് തന്നെയാണ്, പോയി കാണാറുണ്ട് ഒക്കെ ഉണ്ട്. ഇവിടെ വന്ന് നിൽക്കാറുമുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്നും എടുക്കാത്തതാണ്. ഇപ്പം അമ്മയ്ക്ക് തീരെ വയ്യാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരാത്തത് കേട്ടോ. അപ്പോൾ എനിക്ക് ചിരി വന്നു. അയാൾ വല്ലതും അറിഞ്ഞിട്ടാണോ ഇവിടെ അമ്മ വന്നൊരു പണി പോലും ഞാൻ അമ്മയെ കൊണ്ട് ചെയ്യിക്കേ, പണ്ട് മുതലേ ഒന്നും അങ്ങനെ ചെയ്യിക്കാറുമില്ല, ഒന്നുമില്ല. എനിക്ക് വയസ്സായവർ ജോലി ചെയ്യണതേ ഇഷ്ടമില്ല. അത് എൻ്റെ അമ്മയായാലും ആ അമ്മയായാലും ഏതമ്മയായാലും എൻ്റെ ചിറ്റമാരായാലും ആരായാലും വന്ന് അങ്ങനെ ജോലിയും ചെയ്യണം എനിക്കിഷ്ടമില്ല കേട്ടോ. അവർക്ക് വേണ്ടി എന്തും ഞാൻ എനിക്ക് പറ്റണ പോലെ ചെയ്തു കൊടുക്കും. അപ്പോൾ ആ പറഞ്ഞ ആൾക്ക് വല്ല വെള്ളം അടിച്ചിരുന്നപ്പോൾ പറഞ്ഞതൊക്കെ ആയിരിക്കും ചിലപ്പോൾ. ചിലപ്പോൾ ഒരു അയാൾക്ക് ചോത്തോ അയാളുടെ ഭാര്യ അയാളുടെ അമ്മ അമ്മയെ നോക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ ആ ഒരു വിഷമം പറ്റിയായിരിക്കും പറഞ്ഞാൽ കുഴപ്പമില്ല. എന്നാൽ ഞാൻ മറുപടി കൊടുത്തു കേട്ടോ. കുറേ നെഗറ്റീവ് കമൻറ്റ് എനിക്ക് ആ പൂച്ചയുടെ ഇതിനാണ് വന്നത്. എനിക്ക് ഒന്നും ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് നെഗറ്റീവും പറയാം പോസിറ്റീവും പറയാം എന്തും പറയാം, എനിക്കൊന്നും പ്രശ്നമില്ല. ഓരോരുത്തരും ഓരോ സാഹചര്യം വെച്ചാണ് ഓരോരുത്തരും ഓരോന്നൊക്കെ ചെയ്യണത്. അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങനെ കമൻറ്റുകളൊക്കെ ചെയ്യാൻ എന്നും കൂടി ഞാൻ പറയുകയാണ് കേട്ടോ. നമ്മൾ ഒരാളെ മനസ്സിലാക്കാതെ വെറുതെ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർക്ക് നമ്മളെപ്പറ്റി ഒന്നും അറിയില്ല, എന്നിട്ട് വെറുതെ അങ്ങോട്ട് കമൻറ്റ് ചെയ്തേക്കുക, അതൊന്നും കുഴപ്പമില്ല. ഞാൻ സംസാരിച്ചാൽ അങ്ങനെ നീണ്ടു നീണ്ടു പോകും വീഡിയോ. ചെടിയുടെ വീഡിയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു സമയത്ത് ചെയ്ത് തീർക്കാൻ പറ്റും. സംസാരിക്കുമ്പോൾ ഞാൻ അറിയാതെ ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെപ്പോലെ ബോറടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലൊരു ചാനലൊക്കെ തുടങ്ങി വലിയ വരുമാനം കിട്ടുന്നെന്ന് വിചാരിക്കേണ്ട. നമുക്കൊരു സന്തോഷവും ഒരു സമാധാനവും ഒരു സമയമൊക്കെ പോയി കിട്ടും. പിന്നെ വല്ല ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ കയറി പോയിട്ട് രൂപയും കിട്ടും കേട്ടോ. നിങ്ങളൊക്കെ അങ്ങനെ ചാനലൊക്കെ തുടങ്ങി എല്ലാവരും സന്തോഷമായിട്ടൊക്കെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറയാനായിട്ട്. ഇപ്പം തന്നെ വലിയ വീഡിയോ ആയ സമയം എനിക്ക് കാണാൻ പറ്റും ഫോണിൽ പതിനൊന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. സോറി. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. മഴയൊക്കെ മാറിയിട്ട് ചെടിയുടെ വീഡിയോ ആയിട്ട് വരാട്ടോ. കുറച്ച് ചെടികളൊക്കെ നന്നാക്കാനൊക്കെ ഉണ്ട്. പക്ഷെ മഴയായതുകൊണ്ട് ഒന്നും പറ്റില്ല. പിന്നെ എനിക്ക് സുഖവുമില്ല, തൊണ്ടയ്ക്കൊക്കെ പ്രശ്നമായിരുന്നു. ഇന്നിപ്പോൾ കുറവുണ്ട്. ഇപ്പോൾ എന്താ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും ചെയ്യുന്നവർക്കും സപ്പോർട്ട് ചെയ്യാത്തവർക്കും എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.